ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മൾ തൽക്കാലം ശൈവമായിട്ടുള്ള ഈ ശ്രീരുദ്ര ആദി മന്ത്രങ്ങൾ നിർത്തുകയാണ്. അങ്ങനെ തോന്നി വൈഷ്ണവമായിട്ട് നീങ്ങണം എന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ഞാൻ അങ്ങനെ വിചാരിക്കാനുണ്ടായ കാരണം ഞാൻ സൂചിപ്പിച്ചു. പക്ഷേ ഞാൻ വിചാരിച്ചതല്ല ഭഗവാൻ വിചാരിക്കുന്നത് എന്ന് മനസ്സിലായി. മാൻ പ്രപ്പോസസ്, ഗോഡ് ഡിസ്പോസസ് എന്ന് പറയുന്നല്ലോ. അപ്പം ഭഗവാൻ വിചാരിച്ച ഇതിങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് പോയാലൊന്നും പറ്റില്ല. നാലാമത്തെ അനുവാകം കഴിഞ്ഞു, അങ്ങനെ നിർത്തണ്ട എന്നാണ് ഭഗവാൻ വിചാരിച്ചത്. ഞാൻ എത്ര വിചാരിച്ചിട്ടും ഇത് വിട്ടിട്ട് മറ്റേതിലേക്ക് പോകാൻ പറ്റുന്നില്ല. ഞാനതിനൊക്കെ ഒരുങ്ങി ഇത് അപ്ലോഡ് ചെയ്യുന്ന, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ശ്യാമിനെ വിളിച്ച് പറഞ്ഞു, നമ്മളിനി ഭഗവത്ഗീതയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. ഓ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ഒക്കെ റെഡിയായിട്ട് ഞാൻ അതിന് പുറപ്പെടുകയും ചെയ്തു. പക്ഷേ എന്തോ പിന്നെ ചിലർ വിളിച്ച് പറഞ്ഞു ഇതന്നെ തുടരണമെന്ന്. ഞാൻ വിചാരിച്ചു, ഞാൻ വിചാരിക്കണ മാതിരിയൊന്നും അല്ലല്ലേ, ഇതെല്ലാം നിയന്ത്രിക്കുന്നതായിട്ടുള്ള സർവേശ്വരൻ എന്താണോ വിചാരിക്കുന്നത് അതേ നടക്കുള്ളൂ. നമ്മൾ വളരെ തുച്ഛരാണ്. കുമാരനാശാന്റെ ഒരു കവിതയിലുണ്ട്, നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനേ ദൈവസങ്കല്പം. നമ്മൾ ഓരോന്നിങ്ങനെ വിചാരിക്കും കേമാണ്, അതുണ്ട് അതുണ്ടെന്നൊക്കെ. പക്ഷെ നമ്മളുടെ അറിവ് വളരെ കുറവാണ്. നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനേ ദൈവസങ്കല്പം. ദൈവസങ്കല്പമേ നടക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിന് വഴങ്ങിയിട്ട് ഭഗവാന്റെ, പരമേശ്വരന്റെ, സദാശിവമൂർത്തിയുടെ ഈ ശ്രീരുദ്രം ചമകങ്ങൾ, ചമകമന്ത്രങ്ങളുടെ അർത്ഥം തന്നെ പറയാൻ തീരുമാനിച്ചു. അങ്ങനെ തുടങ്ങുക. നമുക്ക് നോക്കാം അഞ്ചാമത്തെ അനുവാകം എന്താണെന്ന്. അസ്മാചമേ മൃത്തികാചമേ ഗിരയശ്ചമേ പർവ്വതാശ്ചമേ സിഗതാശ്ചമേ വനസ്പതയശ്ചമേ. നമ്മൾ കണ്ടു, എല്ലാം നമ്മളെ ആവശ്യങ്ങളാണ്. ആവശ്യങ്ങൾ ഭഗവാനോട് പറയുകയാണ്. ഇത് വൈദികമായിട്ടുള്ളതാണ്, ഇത് യജ്ഞസങ്കല്പമാണ്. യജ്ഞത്തിന് വേണ്ട സാധനങ്ങളാണ് ആഗ്രഹിക്കുന്നത്, പറയുന്നത്. പക്ഷെ നമ്മുടെ ഈ ലൗകിക ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണത്. യജ്ഞത്തിനാണ് ഉപകരിക്കുന്നത് എന്ന് ആണ് വിവക്ഷ. എങ്കിലും നമ്മളുടെ ആവശ്യങ്ങൾ തന്നെ നോക്കുക. അസ്മാചമേ, അശ്മം, നമ്മുടെ കല്ല് വേണേ. കല്ല്, കല്ലിൻ്റെ ഒരു ആവശ്യകത അല്ലേ? എത്രയാണ് നമ്മളെ വീട് പണിക്കൊക്കെ കല്ല് വേണം. തന്നെയല്ല റോഡ്, മറ്റു കെട്ടിടങ്ങൾ, ഇതിനൊക്കെ കല്ല് അത്യാവശ്യമാണ്. എത്ര കല്ലാ വേണ്ടത്? ചില കോടികൾ എത്രയാണ്. അശ്മാചമേ മൃത്തികാചമേ, മണ്ണ്, മണ്ണ്, മണ്ണിൻ്റെ ആവശ്യകത എത്രയാണെന്ന് അറിയില്ല. അപ്പൊ ഇതൊക്കെ പറയാണ്. അശ്മാചമേ മൃത്തികാചമേ ഗിരയശ്ചമേ പർവ്വതാശ്ചമേ. പർവ്വതങ്ങള്, പർവ്വതങ്ങൾ എന്തിനാ? ഈ പർവ്വതങ്ങളല്ലേ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. പർവ്വതങ്ങളിൽ നിന്നാണ് നദികളെല്ലാം ഒഴുകുന്നത് അല്ലേ? അപ്പം നമുക്ക് വേണ്ട വെള്ളം തരുന്ന നദികൾ പർവ്വതങ്ങളിൽ നിന്ന് ഒഴുകുന്നു. വേറെയും പല പല സമ്പത്തുകളും ധാതു സമ്പത്തുകളുമുണ്ട് പർവ്വതങ്ങളിൽ. അപ്പം ആ പർവ്വതങ്ങൾ വേണമേ എന്ന് പറയുന്നു. അപ്പൊ പർവ്വതം, ഹിമാലയത്തിൻ്റെയൊക്കെ കഥ നമുക്കറിയാലേ. പല പർവ്വതങ്ങളുണ്ട്. ഈ പർവ്വതങ്ങൾ മഴ പെയ്യാൻ സഹായിക്കുന്നു, മഴ കിട്ടുന്നു, പലതുണ്ട്, പല ഗുണമുണ്ട്. അപ്പോൾ പർവ്വതാശ്ചമേ സിഗതാശ്ചമേ, മണല്, മണല് ഇല്ലാത്ത ഒരു കാലം. ഇപ്പൊ ഒക്കെ ഈ എംസാൻഡ് അങ്ങനെയൊക്കെ വന്നതോട് കൂടിയിട്ട് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനു മുമ്പ് കുറച്ച് കാലം നല്ല എളു ധാരാളം കിട്ടിയിരുന്നു മണൽ. പിന്നെ മണലില്ലാത്ത അവസ്ഥ, കള്ളക്കടത്ത് ആയിട്ടൊക്കെ മണൽ കൊണ്ടുവരിക, വല്ലാതെ വില കൊടുക്കേണ്ടി വരിക. മണലില്ലാതെ ഒന്നും നടക്കില്ല. കെട്ടിടം പണികളൊക്കെ അത്യാവശ്യമാണ് ഈ മണൽ. അപ്പൊ ഈ മണൽ വേണമേ എന്ന് പറയുന്നു. സിഗതാശ്ചമേ വനസ്പതയശ്ചമേ, ട്രീസ്, വൃക്ഷങ്ങള്, വൃക്ഷങ്ങള്, തടി, എന്തൊക്കെയാ വൃക്ഷങ്ങളുടെ ഉപയോഗം? അതില്ലാതെ ഒരവസ്ഥ ആവുമ്പോൾ നമുക്ക് അതറിയുള്ളൂ. തടികൾ, ഉരുപ്പടികൾ, ഫർണിച്ചർ, ഇതൊക്കെ നിർമ്മിക്കുന്നതിനാവശ്യമായ മരം അത് ധാരാളം വേണമേ. വനസ്പതയശ്ചമേ ഹിരണ്യഞ്ചമേ അയശ്ചമേ. പിന്നെ കുറേ ലോഹങ്ങൾ, സ്വർണം, ഇരുമ്പ്, ഈയം, തകരം, പിന്നെ സ്വ ഓട്, ചെമ്പ്, പിച്ചള, ഇങ്ങനെയുള്ള പല ലോഹങ്ങളുടെയും ആവശ്യകത നമുക്കൊക്കെ അറിയാം. അത് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് തരണമേ എന്ന് പറയുന്നു. ഹിരണ്യഞ്ചമേ അയശ്ചമേ, സീസം എന്ന് പറഞ്ഞാൽ ഈയമാണ്. സീസഞ്ചമേ ത്രപുശ്ചമേ, തകരം ത്രപു, ശ്യാമഞ്ചമേ ലോഹഞ്ചമേ. ഇതെല്ലാം കിട്ടിയാൽ മതിയോ? അത്യാവശ്യമുള്ള രണ്ട് കാര്യം പറയുന്നത് അഗ്നിശ്ചമേ ആപശ്ചമേ. അഗ്നി, വിറക്, തീയ്, ഈ ഇന്ധനം വളരെ പ്രധാനമാണ്. തീയിൽ അഗ്നിയില്ലാതെ ഒന്നും നടക്കില്ല. ഭക്ഷണം വേവിച്ച് തിന്നണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ വിറകെങ്കിലും വേണം അല്ലേ?
അപ്പൊ അഗ്നി അത്യാവശ്യം. അഗ്നിഷ്ടമേ, ഇതൊക്കെ ഉണ്ട്, വെള്ളമില്ല, ഭക്ഷണം പാകം ചെയ്യാൻ വെള്ളമില്ല, എന്താ ചെയ്യുക? അയ്യോ, അതുകൊണ്ട് പറയുന്നു ആപശ്ചമേ, വെള്ളം അനിവാര്യമാണ്, വേണമേ. വെള്ളമില്ല, ഇപ്പൊ വേനൽക്കാലമാകുമ്പോഴതിൻ്റെ ബുദ്ധിമുട്ടറിയാം. സദ്യകളൊക്കെ നടത്താനൊക്കെ എത്രയാ ബുദ്ധിമുട്ട്, വെള്ളമില്ല, കിണറ്റിലൊന്നും വെള്ളമില്ല, അതൊക്കെ ഉപയോഗിച്ചിറങ്ങിയാൽ പറ്റും, എവിടെന്നെങ്കിലും കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ ആപശ്ചമേ, വെള്ളം സുഭിക്ഷമായിട്ടുണ്ടാവണേ. അഗ്നിയും വെള്ളവും. അഗ്നിശ്ചമേ ആപശ്ചമേ വീരുധയശ്ചമ ഓഷധയശ്ചമേ. പിന്നെ വി ക്രിപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ മത്തൻ, കുമ്പളം, വെള്ളരി, ഇങ്ങനെയുള്ള നമുക്ക് ആവശ്യമുള്ള കായ്കറികൾ, അതിൻ്റെ ഇതാണ് വീരുധങ്ങൾ. വീരുധ വീരുധശ്ചമ ഔഷധയശ്ചമേ, ഔഷധികൾ, ഹെർബ്സ്, മരുന്ന് ചെടികൾ, മറ്റുള്ള എല്ലാം വേണമേ ഭഗവാനെ. ഔഷധയശ്ചമേ. ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് മാറ്റി കുറച്ച് കൃഷ്ടപച്യഞ്ചമേ അകൃഷ്ടപച്യഞ്ചമേ, കൃഷി ചെയ്തിട്ടുണ്ടാക്കുന്നതായിട്ടുള്ള ധാന്യങ്ങൾ വേണം. പിന്നെ അകൃഷ്ടപച്യഞ്ചമേ, കൃഷി ചെയ്യാതെ കാട്ടുചെടികൾ, കാട്ട് ധാ ഉള്ള കാട്ടുചേന, അങ്ങനെ വേറെ കാട്ടിൽ നിന്ന് നമ്മൾ കൃഷി ചെയ്യാത്തതായിട്ടുള്ള പല ധാന്യങ്ങളുണ്ട്, അതും വേണമെന്നാണ് പറഞ്ഞത്. ധാരാളമായിട്ട് വേണം. കൃഷി കൃഷ്ടി കൃഷ്ടപച്യഞ്ചമേ അകൃഷ്ടപച്യഞ്ചമേ. പിന്നെയോ ഗ്രാമ്യാശ്ചമേ പശവ അരണ്യാശ്ചമേ, നമ്മളുടെ domestic animals and wild animals, നമ്മളുടെ വളർത്തു മൃഗങ്ങൾ വേണം. പശു, കാള, ആട്, അങ്ങനെയുള്ള പോത്ത്, അതൊക്കെ ഉണ്ട്. അപ്പോൾ പശു എന്ന് പറയുന്നതൊക്കെ പെടും. നാൽക്കാലികൾ, നാൽക്കാലി സമ്പത്ത് വേണം. പിന്നെ തന്നെയല്ല ആരണ്യാശ്ചമേ, കാട്ട് വളരുന്ന, എന്ന് വെച്ചാൽ ആനയൊക്കെ അതിൽ പെടില്ലേ. നമ്മളിപ്പോൾ ആന കാട്ടിൽ വളരുന്നതാണ്, അതിനെ നാട്ട് മൃഗമാക്കി ഡൊമസ്റ്റിക് ആക്കിയിട്ട് വളർത്തുകയാണ് ചെയ്യുന്നത്. എന്താ ആനയുടെ ഒക്കെ ഒരു ഉപയോഗം? അപ്പം അതും വേണം, കാട്ടുമൃഗങ്ങളും വേണം, അതുപോലെ നാട്ടുമൃഗങ്ങളും വേണം. അതൊന്നും കുറച്ച് പോരാ, സമൃദ്ധി വേണം, എല്ലാറ്റിനും ഒരു ധാരാളിമ വേണം. കൃഷ്ടപത്യഞ്ചമേ കൃഷ്ടപത്യഞ്ചമേ ഗ്രാമ്യാശ്ചമേ പശവാരണ്യാശ്ചമേ. ഇതൊക്കെ യജ്ഞേന കൽപ്പന്താം, യജ്ഞം അല്ലെങ്കിൽ യാഗം നടത്തുവാൻ ഉപകരിക്കട്ടെ ഇവയെല്ലാം. പറയുന്നു. യാഗത്തിന് യജ്ഞം എന്ന് പറയുമ്പോൾ അതൊരു സോഷ്യലായിട്ടുള്ള ഒരു കാര്യമാണ്.
വിത്തം അത്യാവശ്യമാണ്, ധനം അല്ലേ, ഇതൊക്കെ സംഭരിക്കണ്ടേ. അപ്പോൾ സംഭാര ഈ സംഭാരങ്ങൾ യാഗത്തിന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ട എല്ലാം വേണം എന്ന് പറയാണ്. യജ്ഞേന കൽപ്പന്താം വിത്തഞ്ചമേ വിത്തിഷ്ടമേ, ധനം അത്യാവശ്യം. പിന്നെ ഈ ധനത്തിന് നഷ്ടപ്പെടാതെ വേണം എന്നാണ്. നഷ്ടപ്പെട്ടു ഇല്ലാണ്ട് ധനം വേണം, ഒക്കെ കിട്ടി, ലോട്ടറി കിട്ടി, ഒക്കെ പോയി, നഷ്ടപ്പെട്ടു പോയി, കള്ളം കൊണ്ടുപോയി, അല്ലെങ്കിൽ വേറെ രീതിയിൽ നഷ്ടപ്പെട്ടു. പണം ധാരാളം സം ധനയോഗം ഉണ്ട്, ധനം വരുന്നുണ്ട്, പക്ഷേ അതിൽ ഇരട്ടി ചെലവ്. ഒന്ന് കിട്ടിയാൽ പത്ത് ചെലവ്, അങ്ങനെ ആയിട്ട് കാര്യമില്ല. അപ്പൊ ധനം വേണം, അതെന്ത് വേണം? നിലനിൽക്കും വേണം, തന്നെ ഭാവിയിലേക്കും വേണം, ഭാവിയിൽ നഷ്ടപ്പെടാതെ വേണം. പിന്നെ ലഭിച്ച ധനങ്ങൾക്ക് നഷ്ടപ്പെ നഷ്ടം ഉണ്ടാവരുത്. ഇനി വരാൻ പോകുന്ന ഭാവിയിൽ നമ്മളെ ഇപ്പോഴത്തെ ആർജിച്ച ധനമല്ലാതെ ഭാവിയിലേക്കും ധാരാളം ധനമുണ്ടാവണമേ. വിത്തഞ്ചമേ വിത്തിഷ്ടമേ ഭൂതഞ്ചമേ ഭൂതിഷ്ടമേ, ഇത് ഐശ്വര്യം, സർവ്വ ഐശ്വര്യവും ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വസുശ്ചമേ വസതിശ്ചമേ, ഇതെല്ലാം വേണം, എല്ലാ സമ്പത്തും വേണം, ഗൃഹം, കുടുംബം, ഇതെല്ലാം സമൃദ്ധമായിട്ട് വേണം. വസതിശ്ചമേ കർമ്മചമേ ശക്തിശ്ചമേ, കർമ്മം ചെയ്യാനുള്ള ശക്തി വേണം. കർമ്മങ്ങൾ ചെയ്യണം, പക്ഷെ എന്താ ചെയ്യുക, എനിക്ക് വയ്യ, അങ്ങനത്തെ ആവരുത്. അപ്പൊ പ്രയോജനപ്പെടണം കർമ്മം, അതിനുള്ള ശക്തി വേണം. കർമ്മശ്ചമേ ശക്തിശ്ചമേ അർത്ഥഞ്ചമ ഏമശ്ചമേ, ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ പ്രയോജനപ്പെടണം. പിന്നെയോ അതുകൊണ്ട് സുഖം ഉണ്ടാവണം. അപ്പം യാഗം ചെയ്താൽ എന്താ ഫലം? സുഖ, ഇഹലോക സുഖവും പരലോകം സ്വർഗപ്രാപ്തിയും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരം വേണം, അതിൻ്റെ ഫലം അനുഭവിക്കാനും സാധിക്കണം. നല്ല കർമ്മം ചെയ്തു, ഒരു വഴിപാട് ചെയ്തു, നമുക്ക് ഭഗവാനെ സന്തോഷമായി, നമ്മൾ വിചാരിച്ച കാര്യം നടന്നു, അപ്പോൾ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഈ കർമ്മങ്ങൾ ചെയ്ത് കർമ്മഫലം അനുഭവിക്കാനുള്ള ഒരു അവസ്ഥയും കൂടി ഉണ്ടാക്കണമേ എന്ന് പറയാണ്. അർത്ഥഞ്ചമ ഏമശ്ചമേ ഇതിശ്ചമേ ഗതിശ്ചമേ ഉപായം, ഇഷ്ടപ്രാപ്തി. ഈ ഇഷ്ടപ്രാപ്തി, നമ്മൾ ഇഷ്ടം ഉള്ള സംഗതി കിട്ടാനുള്ള ഒരവസ്ഥ ഉണ്ടാവണം. അതിനുള്ള മാർഗങ്ങൾ നമുക്ക് അറിയണം. എന്ത് ചെയ്താലത് കിട്ടുക. അപ്പോൾ നമ്മൾ ചിലപ്പം നമ്മൾ ലൗകികമായ ചില കാര്യങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, ഇന്ന വഴിപാട് കഴിച്ചാൽ ഇന്ന ഫലം ഉണ്ടാവും എന്ന് മനസ്സിലാക്കും. ഇപ്പം ഇടയ്ക്ക് പിന്നെ ജ്യോത്സ്യരൊക്കെ പറയും, ഇങ്ങനെ കർമ്മം ഇന്ന ചെയ്താൽ മതി, ഇന്ന വഴിപാട് ചെയ്യും, ഇന്ന പ്രാർത്ഥന ചെയ്തോളൂ, കാര്യം നടക്കും എന്ന് പറയും. അപ്പം അത് നടക്കാനുള്ള സാഹചര്യം ഭഗവാൻ ഉണ്ടാക്കി തരണം. കിട്ടിയാലോ അനുഭവിക്കാറാവണം. ഇപ്പം സന്തതി ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. കുട്ടികളില്ലാതെ ബുദ്ധിമുട്ട്, പല പിന്നെ ചികിത്സയും നടത്തി ഒന്നും ശരിയാവുന്നില്ല, ഇപ്പം എന്താ ചെയ്യുക?
അപ്പോൾ ഇങ്ങനെ ഗുരുവായൂരമ്പലത്തിൽ ശ്രീകൃഷ്ണൻ ഗുരുവായൂരപ്പൻ്റെ കൃഷ്ണാട്ടങ്ങളി, കൃഷ്ണനാട്ടം അവതാരം കൃഷ്ണാട്ടങ്ങളി വഴിപാട് ചീട്ടാക്കുക, എന്നാൽ ശരിയാവും. അത് ശരിയാക്കി വഴിപാട് ചീട്ടാക്കി കൃഷ്ണാട്ടങ്ങളി കണ്ടു. താമസമില്ല, എന്തായി? ഒരു കുട്ടിയുണ്ടായി. അപ്പൊ ഇഷ്ടപ്രാപ്തി വന്നു. പക്ഷെ അനുഭവിക്കാൻ യോഗമില്ലാണ്ടായാലോ കുട്ടി മരിച്ചു, അല്ലെങ്കിൽ രോഗി, അങ്ങനെയൊക്കെ ആയിട്ട് കുട്ടി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഫലം കിട്ടണം, കർമ്മഫലം ലഭിക്കണം. പക്ഷേ അത് എന്തായി തീരണം? നമുക്കതിനുള്ള സാഹചര്യം വേണം. വയസ്സായി കിട്ടൊരു കുട്ടി ഉണ്ടായിട്ട് നോക്കാനും വളർത്താനും സാധിക്കാത്ത അവസ്ഥ വന്നിട്ട് കാര്യമില്ല. അപ്പം കിട്ടിയിട്ട് കാര്യമില്ല, അനുഭവം ഉണ്ടാവണം. ഒക്കെ ശരിയായി. ആ ഒരു കുട്ടി ഉണ്ടായി, മരിക്കുകയാണ്, അച്ഛൻ മരിച്ചു. ഈ കുട്ടിയുടെ ഉണ്ടായിട്ടുള്ള സന്തോഷം അനുഭവിക്കാൻ സാധിക്കാതെ വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഫലം വേണം, അത് അനുഭവിക്കാറാവും വേണം. അതാണ് എന്ന് പറയുന്നത് ഇതിശ്ചമേ ഗതിശ്ചമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അഞ്ചാമത്തെ അനുവാദം നമ്മൾ സമർപ്പിക്കുന്നു. ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ സന്തുഷ്ടനാണ് എന്ന് മനസ്സിലായി. എങ്ങനെയാ മനസ്സിലായത്? അതോ എനിക്കിത് നിർത്തി പോവുമായിരുന്നല്ലോ, ആർക്കും വേണ്ട, ആരും ഒന്നും പറയണില്ല, എനിക്ക് വേണ്ടിയിട്ടെങ്കിലും ചെയ്യാൻ സാധിക്കും, മടുപ്പ ഇത് വേണ്ട വിചാരിച്ച് വെച്ചു പോകുന്നില്ല. അപ്പോ ഭഗവാൻ എന്താണ് വിചാരിച്ചത്, വിചാരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. നമ്മളെ കൊണ്ട് എന്നെന്നൊക്കെ ജീവിപ്പിക്കണം എന്ന് ഭഗവാൻ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ഇത് ലോകോപകാരപ്രദമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരചരണകൃതം വാ കർമ്മ വാ കായജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിദിതമവിദിതം വാ
സർവമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ.